Hello guys, welcome to Abushaima Kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് സിമ്പിളായ രീതിയിൽ എങ്ങനെ ഒരു ചെറുനാരങ്ങ അച്ചാർ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അറിയുന്നവർക്കൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആദ്യമേ ചെറുനാരങ്ങ 5 മിനിറ്റ് ഒന്ന് പുഴുങ്ങിയെടുത്ത് ചെറുത് കഷ്ണങ്ങളായി നുറുക്കിയെടുക്കുക. എന്നതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം തിളച്ച് വരുമ്പോൾ കടുക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു അച്ചാർ പൊടി നന്നായി ഇട്ട് കൊടുക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിക്കുക. ഓൾറെഡി ഇത് വെന്തതാണ്. അപ്പോൾ 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. നമ്മുടെ സിമ്പിൾ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ചൂടാറിയതിന് ശേഷം സുർക്കയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചൂടാറിയത് നന്നായി തണുത്തതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ അച്ചാർ, ചെറുനാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Abushaima Kitchen.